പിന്നെ രണ്ട് കിലോ തക്കാളി, നാല് പച്ചമുളക്. രണ്ട് കിലോ, നാല് പച്ചമുളക്. ആ ആ.
ആ.
ആ ലെവലിലേക്കുള്ള പർച്ചേസ് വേറെ
എവിടെ?
അപ്പൊ വേറെ ചെയ്യാന്ന് പറയും.
ആ.
ഇവിടെ അങ്ങോട്ട് പോയാലോ?
ആ.
ഇതൊക്കെ ഇറക്കപ്പോ നടക്കൂലല്ലേ?
നടക്കുവോ? അവിടെ ഫുള്ളാവോ? ഉം.
മാങ്ങണ്ടല്ലോ.
വെള്ളം ഞങ്ങൾ വേണോ? എന്താ?
ഞാൻ അണ്ടതൊക്കെ നോക്കണം കേട്ടോ.
ആ, ടെക്സ്റ്റൈൽസ് അല്ലേ?
ചെല്ല് ചെല്ല്. അവിടെ നോക്കാം.
ആണ്.
ഓപ്പണോ?
അത് അവിടെ ചെന്നിട്ട് ഗ്ലാസ് കാണൂല കേട്ടോ.
ജഗ്ഗപ്പൊക്കെ ജഗ്ഗപ്പൊക്കെ നോമ്പ് തുറ. അപ്പം നമ്മൾ തൈര് ആദ്യം ഇടട്ടെ. പിന്നെന്നാ ഒന്നോ രണ്ടെണ്ണോ
ഇത് എരിവരി പരിപാടി ആയതുകൊണ്ട് കുറേ കട്ട് കുറേ കാര്യങ്ങൾ കട്ടായിട്ടുണ്ട്.
കണ്ണു
ഇത് സൗണ്ടൊന്നും കൊടുക്കണ്ട. അപ്പോൾ അത് കൊടുത്താൽ
ആ സൗണ്ട് കേൾക്കുന്ന വെക്കും, അല്ലെങ്കിൽ അങ്ങനെ കൊടുക്കും, അതൊന്നും കുഴപ്പമില്ല. ഇത് മോരാണ് കേട്ടോ. നമ്മൾ മോര് ഐസിട്ട് ഉപ്പിട്ടിട്ട് വെച്ചതാണ്. അപ്പോൾ അത് ഐസാണ് അതിലിങ്ങനെ വരുന്നത്, ലേശം ഐസ് കിട്ടും.
ഇത് അവിടെ കാണാൻ
ഏ
കാണുന്നില്ലാതെ ഇത് ഒരു സ്പൂൺ കൊടുത്തതൊക്കെ അല്ലെങ്കിൽ കൈ കൊണ്ട് തോണ്ടിയുന്ന ആൾക്കാരാണ്.
ഏതാ? ആ, ഞാൻ പറഞ്ഞുതരാം. പിന്നെ ഇനിയിപ്പോൾ നമുക്ക് ഇതിൻ്റെ കൊണ്ടുവരാം. അങ്ങനെ അന്ന് ഫുള്ള് വെള്ളം കൂടിയാണ്. അപ്പോൾ അടുത്ത വീട്ടിൽ നോമ്പ് തുറയുണ്ട്. അപ്പം നമുക്ക് അവിടുന്ന് എന്താണിത് കിട്ടണില്ലല്ലോ, ഇതെന്താണ് നിങ്ങളിത് കിട്ടാത്ത ഗ്ലാസ്
അത് കിട്ടൽ കുറച്ച് പണിയാണ്, ആ ടാസ്ക്കാണ്.
ടാസ്ക്കാണ്. അപ്പോൾ ഇത് മൊജിറ്റോക്കുള്ള ഇത് രണ്ടെണ്ണം എടുത്താണ്. അപ്പോൾ നമ്മൾ മൊജിറ്റോ ഉണ്ടാക്കണം കേട്ടക്ക. കട പോകാണ്ട നേരമൊക്കെ വൈകിട്ട് കേട്ടോ. അപ്പോൾ ഞാൻ അവിടെ രണ്ട് മൂന്ന് ഗ്ലാസ് എടുത്താണ്. ഇങ്ങനെ കുടിക്കാറ് ഒരു രസം എന്ന് വിചാരിച്ചെടുത്താണ്. അപ്പോൾ നോക്കിയപ്പോൾ ഗ്ലാസ് ടാസ്ക് നമുക്ക് തന്നുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങളിപ്പോൾ എത്തിയിട്ടുള്ളൂ മാർക്കറ്റിൽ നിന്ന്. ഇനി ഇനിയൊരു സാധനം കൂടെ ഉണ്ട്, അതും കൂടെ പറഞ്ഞാൽ ഞങ്ങളെ ഫുള്ള് കുടികൾ നടക്കുന്നതായിരിക്കും. Okay okay, thank you thank you. അപ്പോൾ ഇത് കിട്ടി. ഇത് അങ്ങനെ ഞാൻ ഉപ്പ് വേണോ?
ഉപ്പ് ഇഞ്ചി വരുമ്പോൾ ഉപ്പ് മാത്രം മതി. ആ സോഡ എടുക്കണം കേട്ടോ, ഞാൻ എടുത്തോളാം.
പോരാ, വേണോ?
ആ രണ്ടു കൊടുക്ക്.
അങ്ങനെ ഇന്നലെ കുടിക്കാന്ന് വിചാരിച്ചിട്ട് ഒരു സോഡ ഒക്കെ ഫ്രീസറിൽ വെക്കാൻ പറഞ്ഞു, ഞാൻ വെച്ചു. ഇന്ന് ഞാനത് നോക്കി പോകുമ്പോൾ അതിൻ്റെ ശവസംസ്കാരം കഴിഞ്ഞിരിക്കുകയാണ്. അത് കാരണം അതങ്ങനെ പോയി. ഇനിയിപ്പോൾ നമുക്ക് കഴിക്കാനുള്ളതാ.
ഇതാ ഇവിടെ വാ, ഇത് കുടി, ഇത് കുടിക്ക്,
ആ ഓക്കെ.
ഇവിടെ വാ.
അങ്ങനെ ഞങ്ങളത് കുടിക്കാൻ മൊജിറ്റോ കുടിച്ച് കഴിഞ്ഞിട്ട് മൊജിറ്റോ ആകുമ്പോൾ ഞാൻ സ്പീഡ് കുടിക്കുക.
ഇതാ അത് നിൽക്ക് നിൽക്ക് നിൽക്ക്, ഇവിടെ വാ. അത് പിന്നെ പറ, അതിൻ്റെ ഇങ്ങോട്ട് കാണിച്ചു കൊണ്ട് പറ.
ആ ആ
അതൊന്നും അതിലിടണ്ട കേട്ടോ, അതൊന്നും അതിലിടണ്ടാ.
അതിനെന്താ കുഴപ്പം? വിഷയമല്ല.
ആഹാ,
യാഹോ.
അപ്പോൾ നോമ്പ് തുറ നോമ്പ് തുറ നോമ്പ് തുറ കാണിച്ചില്ല എന്ന് പറയണ്ട. ഞാൻ ലൈറ്റ് ഇട്ടില്ല, ഞങ്ങളിപ്പോൾ വന്ന് കയറിയിട്ടുള്ളൂ.
നട്ടുകുണി നട്ടുകുണി നട്ടുകുണി.
ആ അപ്പോൾ ഞങ്ങൾ കിങ്ങിണികളൊക്കെ അത് കാത്തിരിക്കുകയാണേ.
എന്താ എന്താ എൻ്റെ സോഡ
യാ മാഷാ മാഷാ. അപ്പോൾ ദാ ഇതാ ഇതാ കണ്ടോളി. ഞാൻ എന്താ കുടിക്കാൻ പോണേ? മാഷാ. നോമ്പ് തുറന്നാലേ ഇതാ നിങ്ങൾ മണ്ട മടച്ച്
വെച്ചോ.
എന്നെ കാണില്ലേ? ആ നമ്മൾ ലൈറ്റ് ഒന്നും ഇട്ടില്ല, ലൈറ്റ് ഈ ലൈറ്റ് ഉള്ളൂ, ഇതിന് ലൈറ്റ് ഇട്ടില്ല.
എന്താട്ടോ
അപ്പോൾ അതാ അടിപൊളി ടേസ്റ്റാട്ടാ. ദാഹമൊക്കെ അവിടെ നിൽക്കൂട്ടോ. ആ കടുത്ത ദാഹം ഉണ്ടായിരുന്നു. എല്ലാ കുടിച്ചേക്കന്നെ നമ്മളെ ദാഹം അവിടെ നിന്നു. ഇത്തിരി സർബത്ത് ആ ഇത് കസ്കസ് വെച്ചു എല്ലാവരും ഉണ്ട്.
ഒക്കെ ഇട്ടോ, എല്ലാവരും ഉണ്ടായിരുന്നു.
വാ, എരിവും പുളിയും ഉപ്പും മധുരവും. അപ്പം ഇത് മോരാണ്.
എന്നാ മക്കളെ ഞാനൊന്ന് കുടിച്ചോട്ടെ.
അത് മൊജിട്ടക്കം കുടിക്കാൻ പോണേ നിൽക്കാനും മോര്. എന്താ പാട്? അള്ളാ അൽഹംദുലില്ലാ.
നമ്മളിത് ഉണ്ടാക്കി കൊടുക്കാൻ നല്ലത് കുടിക്കലില്ലേ.
അവിടെ പോയി കുടിക്കലാണ് സ്ഥിരം. അപ്പോൾ പരിധി കയറിയ പണി കിട്ടും. ധൃതി ഉണ്ടായിട്ടാ. പിള്ളേരൊക്കെ മക്കളൊക്കെ വന്നിട്ട് അവിടെ വന്നിട്ട് കുടിച്ചു നോക്കാണ്. ഇതിവിടെ നിൽക്കട്ടാ, ഒരു ദിവസം ഇങ്ങനൊക്കെ ഉണ്ടാക്കി കുടിച്ചു നോക്കട്ടാ.
ഒരു പണിയാൻ പറഞ്ഞ ഇത് ഈ സോഡ തീക്ക്
ആ ഞാൻ സതി കുടിച്ചു, ഞാൻ സതി കുടിച്ചു. ഇതിക്കുന്ന മാത്രം അങ്ങോട്ടുണ്ടല്ലേ.
എല്ലാം ഇതിലുണ്ടേ.
അപ്പം അത് സോഡ സോഡ മോര്. ഇത് വേറെ ടേസ്റ്റ്, ഇത് വേറെ ടേസ്റ്റാ.
അങ്ങനെ മോ അങ്ങനെ മോര് സോഡയായി. സ്ട്രോ എടുത്തോ, കുടിച്ചോ, അവിടെ കുടിച്ചോ
മോര് സോഡ ഇത് വേറെ ടേസ്റ്റ് കുറച്ചാണ്, അത് വേറെ ടേസ്റ്റ്, അത് വേറെ ടേസ്റ്റ്.
കേട്ടോ.
ഇതിൽ കുറേ കച്ചറകളുള്ളത് കാരണം ഇതിൽ കൂടെ വരുന്നില്ല. നിങ്ങൾക്ക് കൊതി എന്താണെന്ന് അറിയില്ല. എന്തായാലും മാഷാ ആ മറുപടിയൊക്കെ വന്നു.
ഐ
ഏ ആ അതന്നെ.
അത് കുടിച്ചെടുത്ത് കുടിച്ചപ്പോൾ ഒന്നുമില്ല.
അതിന് ഇത് ഇത് ലേശം കുടിക്കണോ? അതിനെ ഞാൻ നിർത്തിച്ച് ഇത് കുടിക്കുമ്പോൾ ഭയങ്കര മധുരവും ടേസ്റ്റ് അല്ലേ, ഇതിങ്ങോട്ട് കുടിക്കുമ്പോൾ ഉപ്പല്ലേ. പക്ഷെ ഞാൻ ഇതാണ് ആദ്യം കുടിക്കണ രസമുണ്ടായിരുന്നു.
ഇനി നമുക്ക് ഇത് കുടിക്കുമ്പോൾ അതിനേക്കാളും രസമുണ്ടാവും. അങ്ങനെ കുടികളുടെ മത്സരങ്ങളാണ് ഇവിടെ. ഇത്രയൊക്കെ കുടിച്ചുകൊണ്ട് ഒരൊറ്റ എടുത്തം കിടക്കണം. പക്ഷെ കിടക്കാൻ പറ്റില്ല, എന്നാലും വയറാണ്ട് വീർത്ത് മുട്ടി അയലാക്കിൻ്റെതാവും. പിന്നെ തിന്നാനൊന്നും പറ്റില്ല, വെള്ളം തന്നെയാണ്. ഇന്ന്
അനക്ക് കടത്ത നമുക്ക് അധ്വാനിക്കാൻ പോകാൻ നമ്മൾ
കിടക്കലൊന്നുമില്ല. ഇവർക്ക് ഇക്കാക്കൊക്കെ എന്താ വെച്ചാൽ അതൊക്കെ വിയർത്ത് അങ്ങോട്ട് ആയി പോകും. അതുകൊണ്ട് പിന്നെ അത് അറിയില്ല. പിന്നെ ഇത് നമ്മളത് എന്താണ്, എന്ത് സർബത്താണ്? മുഹബത്ത് സർബത്ത്. ഏ ഏയ് പഞ്ചാരട്ടുണ്ടോ?
എനിക്ക് തന്നെ കേൾക്കുന്നു ലേശം പഞ്ചാര വണ്ടി അല്ല ഞാൻ പറഞ്ഞാണ്.
എന്നാ ഒഴിച്ചാളി ഒഴിച്ചാലും മധുരം ചിലപ്പം ഇല്ലെങ്കിൽ ഒഴിച്ചാലും രസം.
ഇതൊക്കെ സ്പൂൺ ഉണ്ടാക്കിയിട്ട് मोहब्बत का സർബത്ത് का സ്പൂൺ चाहिए.
സ്പൂൺ ചെയ്യ മരണ്ടോ? ഉണ്ടാ കമ്മി എന്നാ വേണ്ട, എന്നാ സർബത്ത് ഒഴിക്കും.
കമ്മിയെ നെട്ട ज़्यादा है तो अच्छा है.
ഇതിങ്ങനെ സർബത്ത് സർബത്താണ് കേട്ടോ അത്. എന്നുവെച്ചാൽ ഞങ്ങൾ വലിയ ഡബയിൽ ബാക്കിയുള്ള കൊടുന്നേ. അപ്പം ഇതിൽക്കുണ്ട് ഞങ്ങൾ അരിച്ചിങ്ങനെ എടുത്ത് ഒഴിച്ചിട്ട് ആ കുപ്പിയായിട്ടുണ്ട് ഒഴിക്കാൻ പറ്റില്ലല്ലോ, വലിയ ഡബയിൽ അഞ്ച് ലിറ്ററിൻ്റെ. അപ്പം അത് വേറൊരു പാത്രത്തിൽ ഒഴിച്ചാൽ ഇതൊക്കെ കടകുട കുടുകൂടാക്കാനുണ്ട്, കുറേ പണിയുണ്ട്. ഒക്കെ എന്ന് പറഞ്ഞാൽ ബാങ്ക് കൊടുത്തു, ഞങ്ങൾ വിരലും ബാങ്ക് കൊടുക്കലും കൂടെ ഒപ്പായി. മാർക്കറ്റിൽ പോയി സാധനമൊക്കെ മേടിച്ചിട്ട് വന്നതിന് മാർക്കറ്റിൽ മരണ തിരക്കാണ്. ആ തിരക്കൊക്കെ അതിൽ കുറച്ചൊക്കെ എടുക്കുന്നു, എടുക്കാനൊന്നും പറ്റുന്നില്ല, അത്രയും വലിയ തിരക്കാണ്. ഞാനവിടെ ഇട്ടേ, ഇനി ഇത് കുടിക്കട്ടെ. ഇത് കടയിൽ നിന്ന് ഗ്ലാസ് എടുത്താണ്, കാരണം ഇത്ര പോലെ ഗ്ലാസ് ഒന്നും നമ്മളടുത്തുള്ള ചെറിയ ഗ്ലാസ്സാണ്. വലിയ ഗ്ലാസ്സൊക്കെ ഉണ്ട് പൊട്ടി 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 പോയി. അപ്പം ഇതൊരു വെറൈറ്റി ടേസ്റ്റാണ്. ഇങ്ങനെ ഇങ്ങനെ കുടിക്കുമ്പോൾ ഒരു വൈബ് വേറെ. അതിനെടുത്താണ്. ആഹാ, ഇങ്ങനെ കാണാം, ദിവസം കൂടെ തട്ടെ. എന്തൊക്കെ കുരു, ആ അതിൻ്റെ കുരു ഞാൻ കുരുടെ മുളകിൻ്റെ കുരു എങ്ങനെ ഇത് വന്നത്?
ആരാണെന്ന് ഓലെ അറിയിപ്പിക്കുന്നുണ്ട്.
മാഷാ. അപ്പം എന്താ പറയുക, ഈത്തപ്പഴം കൊണ്ട് നോമ്പ് തുറന്ന് ഇത്രയും വെള്ളങ്ങളൊക്കെയാണ് കുടിച്ച് വത്തക്കയിലൂടെ വത്തക്ക മുഹബത്തിലൂടെ അവസാനിപ്പിച്ച് ഈത്തപ്പഴത്തിലൂടെ തുടങ്ങി.
മൊത്തത്തിലൂടെ അവസാനിപ്പിച്ചു.
അതോടുകൂടെ നമ്മളെ പരിപാടിയൊക്കെ ഇവിടെ നോമ്പ് തുറ കടുകുട കടുകുറ കടുകുറ ആയി കഴിഞ്ഞു. ഇനി അവർ രണ്ടാളും അവിടെ ഇരിക്കുന്നുണ്ട്, കൊട്ടായിടുന്നുണ്ട്. എന്ത് കടലൊക്കെ ഉണ്ട്, പുതിയ തിന്നാ മതിയാവും. ആ ഇത് സ്പൂൺ ഇട്ടപ്പാ.
നിങ്ങളുടെ അഭിപ്രായം, നിങ്ങൾ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കാം. അപ്പോൾ എല്ലാവർക്കും എന്താണ് അഡ്വാൻസ്ഡ് ഈദ് മുബാറക്ക് അല്ലേ? Advanced E P E P എന്നല്ല, എന്താ അഡ്വാൻസ്ഡ് ഹാപ്പി ഈദ് മുബാറക്ക് എല്ലാവർക്കും. നമ്മളെ പുതിയ ചാനൽ ചാനലിലെ പേര് മാറ്റിയത് അതൊക്കെ നോമ്പ് മാറ്റി ക്ഷീണം കൊണ്ട് ഇവിടെ ഇ പി ഹാപ്പി ഒക്കെ ആവും.
ഹാപ്പി പറയാൻ വേണ്ടിട്ട് ഇ പി പറഞ്ഞ
പിന്നെന്താ പറയുക, നമ്മളെ spark M A media channel, നമ്മളെ ചാനൽ പുതിയ മാറ്റിയത് അതിൻ്റെ പേരാണ് കേട്ടോ.
എൻ്റെ കാര്യം എന്താ അറിയാ, എന്താ പറയാൻ
അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളൊക്കെ പല ആൾക്കാർ ചോദിച്ചിരുന്നു. നോമ്പൊക്കെ കഴിയട്ടെ എന്നിട്ട് പറയാം ചാനലിൻ്റെ പേരെന്താ മാറ്റി, അതിൻ്റെ മീനിങ് എന്താണെന്നൊക്കെ ചോദിച്ചിരുന്നു പലരും. അപ്പം ഇൻഷാ അല്ലാ ആ വീഡിയോ ഒക്കെ ആയിട്ട് ഞങ്ങൾ വരുന്നുണ്ട് കേട്ടോ. ചിലപ്പം നമ്മളെ ചെറിയൊരു വീഡിയോ ഒക്കെ ഉണ്ടാവും, ചെറുകൂടെ ചെറുകൂടെ ആക്കിയിട്ട് പെരുന്നാളായിട്ടില്ല, പെരുന്നാൾ കഴിഞ്ഞില്ല. ബാക്ക് ക്യാമറ എടുത്തോ, ബാക്ക് ബാക്ക് എടുത്തോ,
കഴിഞ്ഞു
എന്നാ ഓഫാക്കി. ഇത് രണ്ടെണ്ണം ഉണ്ടോ? അപ്പോൾ അതാ കുട്ടൻ ബീഫ് ബിരിയാണി. അപ്പം ഞങ്ങൾ മാസം പറഞ്ഞല്ലേ, മാസം കണ്ടത്ര മാസം കണ്ടു, സവാൽപ്പുര കണ്ടു.
മാസം കണ്ടേ.
അപ്പം നാളെ പെരുന്നാളാണ്. അപ്പം ഞങ്ങൾ നോമ്പ് ഇതാ പറക്കണേ, ഇത് കഴിഞ്ഞിട്ട് തിന്നണതാണിത്. ഇതെന്തിനാക്കാതെ തിന്നാണ് മാറ്റുമോ? പിന്നെ അല്ല സ്റ്റോറി കിട്ടുന്നു ഞാട്ടുണ്ട്. പിന്നെ നമ്മളെ അടുത്തുള്ള വീട്ടിൽ നിന്ന് ഇന്ന് നോമ്പ് തുറന്നിട്ട് കേട്ടോ, ഇക്കാക്ക് കൊണ്ടുപോകണേ, എനിക്ക് ചോറ് തന്നെ എൻ്റെ വയറോ. ആ ബസ് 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 കണ്ടാ ഇങ്ങോട്ട്
അയ്യ അത് എൻ്റെ അല്ല, ചാടണ്ട വെച്ചിട്ടാണ്.
ചാടണ്ട, മതി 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 മതി.
ഇത് അണക്കലക്കാണ്.
ആ നിങ്ങൾക്കാണ്. അപ്പോൾ ഞങ്ങളിതാ ചോറ് തിന്നോ കേട്ടോ മക്കളെ. അപ്പം എല്ലാവരോടും ഈദും പറക്കല്ലേ, ഞങ്ങൾ വരണ്ടിട്ടാ നല്ല രീതിയിൽ പറയണ്ട.
ഈദ് മുബാറക്
നിൽക്കതാ കടയ്ക്ക് പോകാൻ വേണ്ടി നിൽക്കണ്ടോ ഇത് പറക്ക്.
എല്ലാവർക്കും. ഈദ് മുബാറക്. പെട്ടെന്ന് കിട്ടിയ റിപ്പോർട്ടാണ്.
യെസ്. അപ്പോൾ നാളെ ആയിരിക്കും വീഡിയോ അപ്ലോഡ്, ചിലപ്പോൾ ഞാനിപ്പിടും. ഓക്കെ.